ബ്യൂണസ് ഐറിസിൽ കളി ചൂടുപിടിച്ചൊരു നേരത്ത് റഫീഞ്ഞക്കരികിലേക്ക് ഓടിയെത്തിയ നിക്കോളസ് ഒട്ടമെൻഡി വായടക്കാൻ ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു. സ്കോർ ബോർഡിലപ്പോൾ ബ്രസീൽ ഉതിർത്ത ഒരു ഗോളിനെതിരെ അർജന്റീനയുടെ 3 ഗോളുകൾ തെളിഞ്ഞു നിൽപ്പുണ്ട്. ക്ലാസിക്കോയ്ക്ക് മുമ്പേ കളത്തിനകത്തും പുറത്തും അർജന്റീനയെ തങ്ങൾ നിലംപരിശാക്കി കളയും എന്ന് പറയാൻ മാത്രം ആത്മവിശ്വാസം റഫീഞ്ഞക്ക് എവിടെ നിന്നാണ് ലഭിച്ചത് എന്ന് ഇനിയും ആർക്കും അറിയില്ല. പ്രത്യേകിച്ച് ലോകകപ്പ് ക്വാളിഫയറുകളുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം ക്യാമ്പയിനുകളിൽ ഒന്നിലൂടെ ബ്രസീൽ സഞ്ചരിക്കുന്ന കാലത്ത്. റഫീഞ്ഞ മാത്രമല്ല, റോഡ്രിഗോയും മറ്റു പലരും ബ്യൂണസ് ഐറിസിലേക്ക് വണ്ടി കയറും മുമ്പേ അർജന്റീനയെ വെല്ലുവിളിക്കാൻ മുതിർന്നിരുന്നു. തനിക്ക് നേരെ കൂവിയാർക്കുന്നൊരു ഗാലറിയാണ് എസ്റ്റാഡിയോ മാസ് മോണുമെന്റലിൽ റഫീഞ്ഞയെ വരവേറ്റത്. അതയാൾ ചോദിച്ചു വാങ്ങിയതായിരുന്നല്ലോ. ബാക്കി കളത്തിൽ വച്ച് സ്കലോണിയുടെ കുട്ടികൾ അയാൾക്ക് കാണിച്ചു കൊടുത്തു. 4-ാം മിനിറ്റിൽ നിറയൊടിച്ചു തുടങ്ങിയിട്ടുണ്ട് അർജന്റീന. ആദ്യ വിസിൽ മുടങ്ങി പന്തതിന്റെ സഞ്ചാരം ആരംഭിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ബ്രസീൽ ഗോൾ മുഖത്ത് തിയാഗോ അൽമാഡ. പെനാൽറ്റി ബോക്സിന് വെളിയിൽ നിന്ന് പന്ത് പിടിച്ചെടുത്ത് അൽമാഡയുടെ കുതിപ്പ്. മാർക്കിഞ്ഞോസിനെ കുതറിയെറിഞ്ഞയാൾ പന്ത് അൽവാരസിന് നീട്ടുന്നു. ബ്രസീലിയൻ പ്രതിരോധത്തിലെ വിടവിലൂടെ പന്തിനെ അൽവാരസ് വലയിലേക്ക് അടിച്ചു കയറ്റുന്നു. ആദ്യ ഗോൾ വീണ് 10 മിനിറ്റ് പിന്നിടും മുമ്പേ പിറന്ന രണ്ടാം ഗോൾ ഒരിക്കൽ കൂടി ബ്രസീലിയൻ പ്രതിരോധത്തിലെ പിടവുകളെ മുഴുവൻ വലിച്ചു പുറത്തിട്ടു. മൊളീനയുടെ ക്രോസ് അത്ര അപകടകാരിയൊന്നുമായിരുന്നില്ല. എന്നാൽ മുരീലയുടെ കാലിൽ തട്ടിയുയർന്ന പന്തിനെ വലയിലെത്തിക്കാൻ എൻസോ പോസ്റ്റിന് മുന്നിലേക്ക് അപ്പോഴേക്കും കുതിച്ചെത്തി കഴിഞ്ഞിരുന്നു. ഒരാൾ പോലും അപ്പോൾ അയാളെ മാർക്ക് ചെയ്യാൻ ഗോൾ മുഖത്തുണ്ടായിരുന്നില്ല എന്നോർക്കണം. ബെൻഡോയുടെ വല തുടരെ കുലുങ്ങി. മൈതാനത്ത് ഏറെ ഒത്തിണക്കത്തോടെ കളിക്കുന്ന അർജന്റീനയ്ക്ക് മുന്നിൽ റഫീഞ്ഞയും റോഡ്രിഗോയും വിനീഷ്യസുമൊക്കെ കളി മറന്നു. വിനീഷ്യസ് മൈതാനത്തുണ്ടോ എന്ന് പോലും സോഷ്യൽ മീഡിയയിൽ ആരാധകർ ചോദ്യങ്ങൾ ഉന്നയിച്ചു. അതിനിടെ റൊമേറോയുടെ പിഴവ് മുതലെടുത്ത് ബ്രസീലിന്റെ ആദ്യ തിരിച്ചടി. 6 വർഷങ്ങൾക്ക് ശേഷം അർജന്റീൻ പോസ്റ്റിനെ തേടി ബ്രസീലിന്റെ ആദ്യ ഗോളെത്തുന്നു. മത്തേവസ് കുൻഹയുടെ ലോങ് റേഞ്ചർ എമിലിയാനോ മാർട്ടിനസിനെ മറികടന്ന് ഗോൾ വലക ചുംബിച്ചു. 2019 കോപ്പ അമേരിക്ക സെമിഫൈനലിലാണ് ഇതിനു മുമ്പ് അർജന്റീൻ ഗോൾ വലയിലേക്ക് ബ്രസീലിയൻ ബൂട്ടിൽ നിന്ന് പന്ത് പായുന്നത്. തിരിച്ചടികൾക്ക് ബ്രസീലിന് ആത്മവിശ്വാസം ലഭിച്ചു തുടങ്ങും മുമ്പേ 37-ാം മിനിറ്റിൽ അർജന്റീനയുടെ മൂന്നാം പ്രഹരമെത്തി. ഇക്കുറി അലക്സിസ് മെക്കലിസ്റ്ററിന്റെ ഊഴമായിരുന്നു. എൻസോ ബോക്സിലേക്ക് നീട്ടി നൽകിയ പന്തിനെ പിടിച്ചെടുക്കാൻ ബെൻഡോ എത്തും മുമ്പ് മക്കലിസ്റ്ററിന്റെ ബൂട്ടതിനെ വലയിലേക്ക് വഴിതിരിച്ചു വിട്ടു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ഡൊറിവൽ ജൂനിയർ റോഡ്രിഗോയെ പിൻവലിച്ചു. സ്പാനിഷ് കരുത്തരായ റയൽ മാഡ്രിഡിനെ അവരുടെ ചരിത്രം കണ്ട ഏറ്റവും വലിയ റെമോണ്ടാഡകളിൽ ഒന്നിന്റെ തേര് തെളിച്ച് ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിലേക്ക് വരെ നയിച്ച റോഡ്രിഗോയെ രണ്ടാം പകുതി ആരംഭിക്കും മുമ്പേ പിൻവലിക്കാൻ ഡൊറിവൽ ജൂനിയർ മുതിർന്നത് എന്തിനാണ് എന്ന് ആരും ചോദിച്ചില്ല. റോഡ്രിഗോയെ അതിനു മുമ്പ് മൈതാനത്ത് കണ്ടത് പാരഡസിനോട് കൊമ്പുകോർക്കുമ്പോഴാണ്. തന്നെ ചൊറിയാനെത്തിയ റോഡ്രിഗോയെ എന്റെ ഷെൽഫിൽ 2 കോപ്പയും ഒരു ലോകകപ്പും ഉണ്ടെന്ന് മറുപടി കൊടുത്ത് പാരഡസ് തിരിച്ചയച്ചു. റോഡ്രിഗോക്ക് പകരമെത്തിയത് 18-കാരൻ എൻട്രിക്കാണ്.
ലിയോ ഓട്ടിസും ജാവോ ഗോമസും സവീഞ്ഞോയുമൊക്കെ പിന്നെ വരിവരിയായി മൈതാനത്തെത്തി. എന്നാൽ പകരക്കാർക്കും മൈതാനത്ത് അലക്ഷ്യമായി ഓടുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അതേസമയം ഡിയഗോ സിമിയോണി എന്ന ചാണക്യൻ തന്റെ പകരക്കാരിലും വിജയം കണ്ടെത്തി. 68-ാം മിനിറ്റിൽ തിയാഗോ അൽമാഡയ്ക്ക് പകരം കളത്തിലെത്തിയ ജൂലിയാനോ സിമിയോണിയാണ് ബ്രസീലിന്റെ പെട്ടിയിലെ അവസാന ആണി കടിച്ചത്. അതും കളത്തിലിറങ്ങി 4 മിനിറ്റ് തികയും മുമ്പേ. അർജന്റീൻ കുപ്പായത്തിൽ സിമിയോണിയുടെ ആദ്യ ഗോളായിരുന്നു അത്. 22 വയസ്സേയുള്ളൂ സിമിയോണിക്ക്. മുമ്പിൽ നീണ്ടു പരന്നു കിടക്കുന്ന കളിക്കാലങ്ങൾ. അത്ലറ്റിക്കോ ജേഴ്സിയിൽ നടത്തുന്ന അതേ വേഗപ്പാച്ചിലുകൾ അർജന്റീൻ റൈറ്റ് വിങ്ങിലും അയാൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ലയണൽ മെസ്സി ഇല്ലാത്തൊരു ഇലവനെ കുറിച്ച് നിങ്ങൾക്കിപ്പോൾ ആശങ്കയുണ്ടോ എന്നൊരു അർജന്റീൻ ആരാധകരോട് ചോദിച്ചു നോക്കൂ. ഇല്ലെന്നവർ അർത്ഥശങ്കക്കിടയില്ലാതെ മറുപടി തരും. ലയണൽ മെസ്സി മാത്രമല്ല, പല വൻമരങ്ങളും ഇന്ന് ആ നിരയിൽ ഉണ്ടായിരുന്നില്ല. Lautaro Martinez, Lisandro Martinez, Giovani Lo Celso, അങ്ങനെ അങ്ങനെ യൂറോപ്പിൽ നിറഞ്ഞു കളിക്കുന്ന എച്ചവേരിയും ഗർണാച്ചോയും അടക്കം പല പ്രതിഭകളും പുറത്തിരിക്കുന്നുമുണ്ട്. അതായത് മൈതാനത്തിറങ്ങിയതിനേക്കാൾ പ്രഹരശേഷിയുള്ള പടക്കോപ്പുകൾ ഇനിയുമേറെ ആവനാഴിയിലുണ്ടെന്ന്. ഡഗൌട്ടിന് മുന്നിൽ പുഞ്ചിരി തൂകി ലയണൽ സ്കലോണി നിൽപ്പുണ്ട്. കളിക്കിടെ ബോക്സിൽ വെച്ച് പന്ത് ജഗിൾ ചെയ്ത് ബ്രസീലിനെ ഹ്യൂമിലേറ്റ് ചെയ്ത എമിലിയാനോ മാർട്ടിനസിനോട് അത് വേണ്ട കേട്ടോ എന്നയാൾ ശാസിക്കുന്നത് കാണാമായിരുന്നു. സമീപകാലത്തൊന്നും ഇത്രയും വലിയൊരു നാണക്കേട് അർജന്റീനയിൽ നിന്ന് ബ്രസീൽ നേരിടേണ്ടി വന്നിട്ടില്ല. Absolute humiliation. കളത്തിലും കണക്കിലും അർജന്റീനയുടെ അയലത്ത് പോലും ഉണ്ടായിരുന്നില്ല ബ്രസീൽ. ഒരു കോർണർ കിക്ക് പോലും ലഭിക്കാതെ അവസാനിച്ച 90 മിനിറ്റ് ഓർമ്മിക്കാൻ പോസ്റ്റിനെ തൊട്ടുരുമ്മിപ്പോയ റഫീഞ്ഞയുടെ ഫ്രീ കിക്ക് മാത്രം. ഓൺ ടാർജറ്റിൽ ആകെ ഉതിർത്തത് ഒരേ ഒരു ഷോട്ട്. സമീപകാലത്തൊന്നും ലോകവേദികളിലെത്താതെ പുറത്താകുമോ എന്നൊരാശങ്ക ബ്രസീൽ ആരാധകരുടെ മനസ്സിനെ പിടിച്ചുലച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. ലോകകപ്പ് ക്വാളിഫയറുകളുടെ ചരിത്രത്തിൽ ആദ്യമായി സ്വന്തം മണ്ണിൽ ബ്രസീൽ പരാജയം രുചിച്ചത് ഇക്കുറിയാണ്. ക്വാളിഫയറിൽ ബ്രസീൽ 4 ഗോളുകൾ വഴങ്ങുന്നതും ആദ്യം. ഡൊറിവൽ ജൂനിയറിനെ ഇനിയും കൊണ്ടു നടക്കണോ എന്ന കാര്യത്തിൽ മാനേജ്മെന്റ് പുനരാലോചന നടത്തിയില്ലെങ്കിൽ വൻ തോക്കുകൾ അണിനിരക്കുന്ന ബ്രസീലിനെ തേടി വൻ ദുരന്തങ്ങൾ ഇനിയും വിരുന്നെത്തും.